studywithgeetha YouTube ചാനലിലേക്ക് സ്വാഗതം. 58-ാമത്തെ വീഡിയോ ആയ ഇതിൽ പൊതുവിജ്ഞാനത്തിലെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട 20 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. സ്വപ്ന ജോലിയിലേക്കൊരു വഴികാട്ടിയായി AP Saseendran മാസ്റ്ററുടെ അറിവുകളാണ് ഇതിൽ പരിചയപ്പെടുത്തുന്നത്. കിഴക്കിൻ്റെ മുത്ത്, കിഴക്കിൻ്റെ പറുദീസ എന്നിങ്ങനെ അറിയപ്പെടുന്ന സംസ്ഥാനം ഗോവ. ഗോവ പോർച്ചുഗീസ് ഭരണത്തിന് കീഴിലായിരുന്ന കാലഘട്ടം 1510 മുതൽ 1961 വരെ, 451 വർഷങ്ങൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം വിദേശാധിപത്യത്തിന് കീഴിലായിരുന്ന പ്രദേശം ഗോവ. പോർച്ചുഗീസുകാർ ഗോവയുടെ അധികാരം പിടിച്ചെടുത്തത് ആരുടെ കാലത്താണ്? 1510-ൽ ബീജപ്പൂർ സുൽത്താനെ പരാജയപ്പെടുത്തിയാണ് പോർച്ചുഗീസുകാർ ഗോവയുടെ അധികാരം പിടിച്ചെടുത്തത്. ഇന്ത്യ ഗവൺമെൻറ് ഗോവയെ കേന്ദ്രഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചതെന്ന്? 1961 ഡിസംബറിൽ. ഗോവയെ ഇന്ത്യയിലെ 25-ാമത്തെ സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് എന്ന്? 30/5/1987. ശതമാന അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ നഗരവാസികളുള്ള സംസ്ഥാനം ഗോവ. ഏറ്റവും കുറച്ച് കടൽത്തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗോവ. വാസ്കോഡ ഗാമ എന്ന പേരിലുള്ള നഗരം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഗോവ. ഇന്ത്യയിലെ കലിംഗ യുദ്ധം നടന്ന വർഷങ്ങൾ 261 BCE, CE 10. ഒന്നാം തറൈൻ യുദ്ധം നടന്ന വർഷം 1191. രണ്ടാം തറൈൻ യുദ്ധം 1192. ഒന്നാം പാനിപ്പത്ത് യുദ്ധം 1526. രണ്ടാം പാനിപ്പത്ത് യുദ്ധം 1556. മൂന്നാം പാനിപ്പത്ത് യുദ്ധം 1761. ഖണ്വ യുദ്ധം 1527. തളിക്കോട്ട യുദ്ധം 1565. പ്ലാസി യുദ്ധം 1757. ബക്സാർ യുദ്ധം 1764. ഏറ്റവും വലിയ സമുദ്രം പസഫിക് സമുദ്രം.